ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു.
ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു.
അദ്വൈതത്തിനെ പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കേ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കേ.
ശ്രീനാരായണ ഗുരുവിൻ്റെ 170 ജന്മവാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ ചെമ്പ്ര ശ്രീനാരായണ മഠം 70 വർഷമായി ചെമ്പ്രയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ നാടെത്തും എത്തിക്കുന്നതിനും വേണ്ടി ഈ സ്ഥാപിച്ച മഠം ഇപ്പോൾ അതിൻ്റെ 70-ാം വാർഷികമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. 70-ാം വാർഷികത്തിന് ആഘോഷിക്കുമ്പോൾ നമ്മുടെ മഠത്തിൻ്റെ പിൻകാല പ്രവർത്തകർ, സ്ഥാപിച്ചത് മുതലുള്ള പിൻകാല പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. ഇവിടെ പിന്നെ ജയരാട്ടൻ മഠത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്.
മഠം സ്ഥാപിക്കുന്ന അവസരം എനിക്ക് 10-12 വയസ്സ് എനിക്കറിയാം. നമ്മളെ 7 മാസം വീട്ടിൽ വെച്ച് അവരെ രണ്ടും കൊണ്ട് പോക്കും, ബാക്കിയെല്ലാം നിൽക്കൽ പൂവേശി 7 മാസം വീട്ടിലാണ്, അവിടെ വെച്ചിട്ടാണ് നടക്കൽ. അതിനുശേഷമാണ് ഈ സ്ഥാപനം മഠം സ്ഥാപിച്ചത്. രാമമുതലാളിയാണ് അതുകൊണ്ട് രാമൻ എന്ന് പറഞ്ഞ അയാളാണ് ഈ സ്ഥലം അനുവദിച്ചത്. ഇവിടെ ഈ സ്ഥാപനം ഉയർന്നു വന്നത്. അന്നുള്ള ആളുകളാരും തന്നെ ഇന്ന് നിലവിലില്ല. അന്ന് ചാമേരി, അതുപോലെ തന്നെ മറ്റേ കൃഷ്ണാട്ടൻ, ഗ്രാമേരി കേളുവേട്ടൻ, അതുമായുള്ള കുറേ ആളുകളുണ്ട്. അതെല്ലാം മൺമറഞ്ഞു പോയി. ഇപ്പോൾ ഉള്ള പുതിയ തലമുറയാണ് ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അത് വളരെ സന്തോഷമുണ്ട്. ഞാനും കുറേ കാലം ഇതിൻ്റെ ഡയറക്ടർ കൂടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം നേരിടും. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ചതയ ദിനാഘോഷത്തിന് തുടക്കമായി. മാഹി ചെമ്പ്ര ശ്രീനാരായണ മഠം ചതയ ദിനാഘോഷത്തിന് തുടക്കമായി. മഠത്തിന്റെ 70-ാം വാർഷികം പ്രമാണിച്ച് ആഗസ്റ്റ് 19, 20 തീയതികളിൽ ഗംഭീരമായ പരിപാടികളോടെയാണ് ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം തലശ്ശേരി ജ്ഞാനോദയം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സത്യൻ ഉദ്ഘാടനം ചെയ്തു. മഠം പ്രസിഡന്റ് എ കരുണാകരന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ കാലടി സർവകലാശാലയിലെ പ്രൊഫസർ അമൽ സി രാജൻ മുഖ്യഭാഷണം നടത്തി.
വയനാട് ദുരന്തത്തിൽ മൺമറഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആരംഭിച്ച ചടങ്ങിൽ മൺമറഞ്ഞുപോയ മഠം സ്ഥാപക ഡയറക്ടർ ബോർഡ് മെമ്പർമാരെയും പൂർവ്വകലാപ്രവർത്തകരെയും അനുസ്മരിച്ചു. CP Anil അനുസ്മരണ പ്രഭാഷണം നടത്തി. ഏറ്റവും മികച്ച ബാലനടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ തെന്നൽ എന്ന ബാലതാരത്തെ ഉപഹാരം നൽകി അനുമോദിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകൻ M Mustafa master, sister Madalayi Mary എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. AP ദിവ്യ സ്വാഗതവും M Suresh Babu നന്ദിയും പറഞ്ഞു. തുടർന്ന് ദേശവാസികൾ അവതരിപ്പിച്ച കലാവിരുന്നുണ്ടായി. റംഷി പട്ടുവം നയിച്ച പാട്ടുറവ സംഗീത പരിപാടി ചതയ ദിനാഘോഷത്തിനു മാറ്റുകൂട്ടി. ചതയ ദിനം രാവിലെ ഗുരുപൂജയും ദേശവാസികളുടെ സംഗീത വിരുന്നും ഉണ്ടാകും. ഉച്ചക്ക് നടക്കുന്ന സമൂഹ സദ്യയോടെ പരിപാടികൾ പര്യവസാനിക്കും.